അപ്പൊ ഇതെങ്ങനെയാണെന്നുള്ളത് സത്യത്തിൽ എനിക്കും അത്രയൊക്കെ തന്നെ അറിയാം.
ഉണ്ട പോലെ റഹ്മാൻ സാറിന്റെ കൂടെയുള്ള ഒരു ആൾ തന്നെയാണ്. അപ്പോ ഇതിനകത്ത് കൂടുതൽ ഇപ്പൊ ഫൈറ്റും കാര്യങ്ങളും ഉണ്ട്, ബോക്സിങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ആളുടെ ഒരു ഡയറക്ഷനിലുള്ളൊരു ഇത്.
അത് അല്ല, റഹ്മാൻ ഖാനോട് വർക്ക് ചെയ്യാൻ, റഹ്മാൻ ഖാനോട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞത് എപ്പോഴും എല്ലാ ആക്ടേഴ്സിനും സന്തോഷമുള്ളതാണ്. അതുപോലെ എനിക്കും സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ മൂന്നാമത്തെ സിനിമയാണ് ഉണ്ട തല്ലുമാല. എന്തായാലും എല്ലാം അടിപൊളിയായി വരട്ടെ. നല്ല
ഇപ്പൊ 3 മാസങ്ങളായി ബോക്സിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയെന്ന് പറയണം. അപ്പൊ ആ ഒരു ഡെഡിക്കേഷൻ, ഹാർഡ് വർക്കിങ് കാര്യങ്ങളൊക്കെ വരും.
3 മാസമായിട്ട് ഞങ്ങൾ എല്ലാ ക്രൂ, എല്ലാ ആക്ടേഴ്സും എല്ലാ കാസ്റ്റ് എല്ലാവരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ട്രെയിനിങ് ആണെങ്കിലും ബോക്സിംഗ് ആണെങ്കിലും എല്ലാം. അപ്പൊ അതിന്റെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഇതായി ഇതിനുവേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒക്കെ അപ്പുറം സിനിമ എങ്ങനെ വരും ടോട്ടലി ഇതിന്റെ ഔട്ട്പുട്ടാണല്ലോ. ഇപ്പൊ നമ്മൾ എന്താ സംസാരിക്കുന്നത് അതിനുവേണ്ടി റിലീസിന് വേണ്ടി.
ഇതിനു മുമ്പ് ചെയ്ത തല്ലുമാല ഒരു ഫൈറ്റ് മൂവി തന്നെയാണ്, ഇതൊരു ഫൈറ്റും കാര്യങ്ങളും. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം?
രണ്ടും ഡിഫറെന്റ് വ്യത്യാസം ഉണ്ടാവും. എന്തായാലും വേറെ തന്നെ പരിപാടിയായിരിക്കും ഇത്. മറ്റെന്താന്ന് വെച്ചാൽ തല്ലുമാല ഒരു വേറെ സ്റ്റൈൽ ഓഫ് പരിപാടി. വേറെ അറിയാലോ, ഇതിപ്പോ ഞാനല്ല പറഞ്ഞത്, റഹ്മാനെ അറിയാലോ, എല്ലാവർക്കും അറിയണല്ലേ. എല്ലാ സിനിമകളും എല്ലാം ഡിഫറെന്റ് ടൈപ്പാണ്. അത് വേറെ തരം സിനിമയാണ്. ഇതിലും ഫൈറ്റ് ഉണ്ട്.
ഇതിന് മറ്റേ റിയലിസ്റ്റിക് കാര്യങ്ങളൊക്കെ.
അത് ബോക്സിംഗ് തന്നെയാണ്, അമേച്ചർ ബോക്സിംഗ് ആണ് മെയിൻ ആയിട്ട്. അപ്പൊ എല്ലാവർക്കും നമുക്ക് എന്തായാലും ബാക്കി ഷൂട്ട് എടുക്കട്ടെ. ഓക്കെ, thank you. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
അത് ഭയങ്കര സന്തോഷമാണ് പുള്ളിയോട് വർക്ക് ചെയ്യാൻ, വീണ്ടും വർക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഭയങ്കര.
തല്ലുമാല ബേസിക്കലി മലയാള ഇൻഡസ്ട്രിയുടെ ഒരു എന്താണ് പറയുക, ഒരു ഫാഷനൊക്കെ മാറ്റിയ ഒരു സിനിമയാണ്. സോ ഈ സിനിമയുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താണ്? ഇതൊരു റെസ്ലിംഗ് സിനിമയാന്നുള്ളൊരു
ബോക്സിംഗ് ആണ് പടത്തിന്റെ പരിപാടി. പക്ഷെ എന്താവുന്നൊന്നും അറിയില്ല. എന്താണ് ഈ പറഞ്ഞ പോലെ ഫാഷന്റെ പരിപാടി എന്താവുന്നൊന്നും ഒരു പിടിയില്ല. അതൊക്കെ ഇനി വരുമ്പോഴേ അറിയുള്ളൂ. എല്ലാം റഹ്മാൻക്കരയിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും, നമുക്ക് അറിയാം. അപ്പൊ അതിന് വെയിറ്റ് ചെയ്യാണ്.
ഈ തല്ലുമാലയില് ഈ യങ്സ്റ്റേഴ്സിനെ ഹുക്ക് ചെയ്ത കുറെ പോയിന്റുകൾ ഉണ്ടായിരുന്നു.
എന്താണ്. അതെ,
അപ്പൊ അത്തരം ഒരു സിനിമ തന്നെയായിരിക്കും ഈ khalid റഹ്മാനെ നേരിട്ട് അറിയുന്നതുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം ഒന്നാമത് ഇപ്പൊ നമ്മുടെ കാസ്റ്റ് വരുന്നത് തന്നെ നസ്ലിനും പിന്നെ lukman, ഗണപതി പറഞ്ഞ പോലെ എല്ലാരും, പിന്നെ സന്ദീപ്, എല്ലാം യങ്സ്റ്റേഴ്സ് ആണ്. അപ്പൊ മൊത്തത്തിലൊരു ഭയങ്കര വൈബുള്ള ഒരു പടമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും യൂത്തിനും അതുപോലെ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന പോലത്തെ ഒരു പടം തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ thank you.
Okay, thank you.
പേര് ജോണർ
തള്ളല്ലേ തള്ളല്ലോ. തല്ലുമാലയ്ക്ക് ശേഷമുള്ള ഒരു ആക്ഷൻ സിനിമയല്ല ഇത്. ആക്ച്വലി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്പോർട്സ് കോമഡി സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്പോർട്സ് ആണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ബേസ് ആയിട്ട് വരുന്നത്. ഒരു ടീനേജ് ഏജ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് അത് തന്നെയാണ്. Please.